പിറവം നഗരസഭയുടെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഞാറ്റുവേല ചന്ത നഗരസഭ വൈസ് ചെയർമാൻ കെ.പി. സലീം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് സംഘടിപ്പിച്ച കാർഷിക സഭയിൽ വിവിധ ഇനം തൈകളുടെ വിതരണം നടത്തി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം നഗരസഭയുടെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചത്. നഗരസഭ വൈസ് ചെയർമാൻ കെ.പി. സലീം ഞാറ്റുവേല ചന്ത ഉദ്ഘാടനം ചെയ്തു.
ഓണത്തിന് നമുക്ക് വിഷരഹിതമായ പച്ചക്കറി ഓരോ വീട്ടിലും ഉണ്ടാക്കാൻ പര്യാപ്തമായ രൂപത്തിലാണ് സർക്കാർ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഈ നിലയ്ക്കുള്ള പച്ചക്കറി തൈകൾ വിതരണം ചെയ്യുന്നത്. നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം പച്ചക്കറിയാണെങ്കിലും മറ്റ് ഭക്ഷ്യവസ്തുക്കൾ, മാംസമാണെങ്കിലും പാലാണെങ്കിലും മുട്ടയാണെങ്കിലും എല്ലാം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് കൂടുതലും കൊണ്ടുവന്നിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അവർ നമ്മുടെ കേരളത്തെയാണ് മാർക്കറ്റായി ഉപയോഗിക്കുന്നത്. കാരണം കേരളത്തിലെ ജനങ്ങളാണ് ഏറ്റവും കൂടുതൽ ഈ നിലയ്ക്കുള്ള ഇതെല്ലാം ഉപയോഗപ്പെടുത്തുന്നവർ. അതിൻ്റെ ഫലമായിട്ട് വിഷരഹിതമായ ഈ പറഞ്ഞ വസ്തുക്കളൊന്നും നമ്മുടെ നാട്ടിൽ ഇല്ലാതെയായി.
വിദ്യാഭ്യാസ കലാകായിക സ്ഥിരം സമിതി അധ്യക്ഷ വത്സല വർഗീസ് ചടങ്ങിൽ അധ്യക്ഷയായി.
വർഷവും ഇതുപോലെ തന്നെ പച്ചക്കറി തൈകൾ നമ്മൾ ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. ആ തൈകൾ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി എവിടെയെങ്കിലും ഉണങ്ങാൻ വെക്കാതെ എല്ലാവരും ഇത് നട്ട ഇതിൻ്റെ ഫലം അനുഭവിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എപ്പോഴും നമ്മൾ എവിടെ കൊണ്ടുപോയി നട്ടാലും ഇപ്പം ഉടനെ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ മഴയത്ത് കൊണ്ടുപോയി നിങ്ങൾ നടേണ്ട ആവശ്യമില്ല. ഒരാഴ്ചക്കാലം നമുക്ക് എവിടെയെങ്കിലും ഒരു അടച്ച മഴ നനയാതെ എവിടെയെങ്കിലും വെക്കുക. എന്നിട്ട് അതിന് ശേഷം ഈ മഴയങ്ങ് മാറി കഴിയുമ്പോൾ ഇത് നടുക. നന്നായിട്ട് ഫലം കായ്ക്കുന്ന പച്ചക്കറി തൈകളാണ് നമ്മളിവിടെ നിന്ന് എല്ലാ വർഷവും കൊണ്ടുപോകുന്നത്. കാരണം
വാർഡ് കൗൺസിലർ ഡോക്ടർ അജേഷ് മനോഹർ, കൗൺസിലർമാരായ പി ഗിരീഷ് കുമാർ, ജോജിമോൻ ചാരുപ്ലാവിൽ, രമ വിജയൻ, അന്നമ്മ ഡോമി, പിറവം സഹകരണ ബാങ്ക് പ്രസിഡന്റ് സി.കെ. പ്രകാശ്, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ആബ രാജ്, കൃഷി ഓഫീസർ ശീതൽ ബാബു പോൾ, CDS chairperson Susan Abraham എന്നിവർ സംസാരിച്ചു.
ഒരു പ്ലാന്റ് ഹെൽത്ത് ക്ലിനിക് ഉണ്ട്, അത് പരമാവധി പ്രയോജനപ്പെടുത്തുക. എന്താ വെച്ചാൽ മുനിസിപ്പാലിറ്റിയുടെ തന്നെ ആനുകൂല്യങ്ങൾ ലഭിച്ചുകൊണ്ട് ആണ് നമ്മൾ ഈ പ്ലാന്റ് ഹെൽത്ത് ക്ലിനിക്ക് നടത്തുന്നത്. ജൈവ കീടരോഗ നിയന്ത്രണ മാർഗങ്ങളെല്ലാം നമുക്കിവിടെ ലഭ്യമാണ്. അടുത്ത മാസം തൊട്ട് അതെല്ലാം തുടർച്ചയായിട്ട് വരുന്നുണ്ട്. അതെല്ലാം സമയാസമയങ്ങളിൽ നിങ്ങളത് വാങ്ങി ഉപയോഗിക്കണം.
ഓണത്തിന് വിഷരഹിതമായ പച്ചക്കറി എന്നുള്ള ഗവൺമെൻറ് ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഓണത്തിന് മുമ്പ് ഈ ഞാറ്റുവേല കാലത്ത് സൗജന്യമായി എല്ലാ വീട്ടിലേക്കും പച്ചക്കറി തൈകൾ എത്തിക്കുക എന്നുള്ള ഒരു ചുമതല ഗവൺമെൻറ് ഏറ്റെടുത്തിട്ടുള്ളത്.
സൂസൻ എബ്രഹാം എന്നിവർ സംസാരിച്ചു. തുടർന്ന് സംഘടിപ്പിച്ച കർഷക സഭയിൽ നഗരസഭ, കൃഷിവകുപ്പ് എന്നിവർ നടത്തുന്ന പദ്ധതികൾ കൃഷി ഓഫീസർ വിശദീകരിച്ചു. തുടർന്ന് വിവിധ ഇനം തൈകൾ വിതരണം ചെയ്തു.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ.
IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.